പത്താം രാവ്. അവളുടെ സഹോദരി ദുനിയാസാദ് പറഞ്ഞു, ഞങ്ങൾക്കു വേണ്ടി നിന്റെ കഥ പറഞ്ഞു തീർക്കൂ. സന്തോഷപൂർവ്വം പറയാം, ചേച്ചി മറുപടി നൽകി. ഓ കീർത്തിമാനായ രാജാവേ, ആ യുവതികൾ പറഞ്ഞു, നിന്റെ പ്രിക്കിൾ, നിന്റെ പിണ്ടിൽ, നിന്റെ പിസിൽ. അവൻ വീണ്ടും വീണ്ടും മതിരുവോളം അവരെ ചുംബിക്കുകയും കടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അവർ ചിരിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഒരു മഹതി ചോദിച്ചു, ഓ ഞങ്ങളുടെ സഹോദര, അപ്പോൾ എന്താണതിന്റെ പേര്? നിങ്ങൾക്കറിയില്ലേ? ഇല്ല, അതൊരു അസൽ പേര് തന്നെയാണ്, അവൻ പറഞ്ഞു. കോവർ കഴുതയുടെ മദം അത്. ബേസിൽ ഓഫ് the ബ്രിഡ്ജസിൽ മേയുന്നു. തൊലി കളഞ്ഞ എള്ളു വിത്തിനെ ചവയ്ക്കുന്നു. അബു മൻസൂറിന്റെ ഖാനിൽ രാത്രി വിശ്രമിക്കുന്നു. അത് കേട്ട് അവർ ചിരിച്ചു ചിരിച്ചു തളർന്നു വീണു. വീണ്ടും അവർ മദ്യപാനോത്സവത്തിലേക്ക് തിരിച്ചുപോയി. യാത്രയാകുന്നതുവരെ ആ ആഘോഷം തുടർന്നു. അവർ ചുമട്ടുകാരനോട് പറഞ്ഞു, ബിസ്മില്ല, ഓ ഞങ്ങളുടെ പ്രഭോ, നിന്റെ പഴയ ആ ഷൂസ് ധരിച്ച് സ്ഥലം വിട്ടോളൂ. അവൻ മറുപടി നൽകി, അള്ളാ ആണ് നിങ്ങളെ പിരിയുന്നതിനേക്കാൾ എളുപ്പമാണ് എന്റെ ജീവൻ എടുക്കുന്നത്. വരൂ, ഇന്നത്തെ രാത്രി നമ്മൾക്ക് ഒന്നിച്ചു കൂടാം. നാളെ രാവിലെ നമ്മൾക്ക് അവരവരുടേതായ വഴിക്ക് പിരിയാം. ഏറ്റവും മൂത്തവൾ പറഞ്ഞു, നമ്മളോടൊപ്പം ഇത്ര നേരം തങ്ങിയതിന് അവന് ഒരുപാട് പീഡനം സഹിക്കേണ്ടി വന്നു. നമ്മുടെ പരിഹാസവും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലൊരുത്തനെ ഒരിക്കലും കണ്ടുമുട്ടി ഉണ്ടായി മുട്ടിയിട്ടില്ല. തീർച്ചയായും അവൻ നല്ല രസികനും തമാശക്കാരനുമായിരുന്നു മായൊരു കുസൃതി തന്നെ. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഉത്തരവനുസരിച്ച് നിൽക്കാമെന്ന വ്യവസ്ഥയിൽ നിനക്ക് ഇന്ന് രാത്രി ഇവിടെ തങ്ങാം. അതായത് നീ ഇവിടെ എന്തൊക്കെ കണ്ടാലും അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കരുത്, അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കരുത്. ശരി, അവൻ സമ്മതിച്ചു. അവർ തുടർന്നു, പുറമേ പോയി വാതിൽക്കൽ എഴുതിയിട്ടുള്ളത് വായിച്ചു നോക്കൂ. അവൻ ഉടനെ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് ചെന്നു. സുവർണ ലിപികളിൽ എഴുതിയ വാചകം വായിച്ചു. തന്നെ സംബന്ധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവൻ തനിക്ക് ഇഷ്ടമില്ലാത്തത് കേൾക്കേണ്ടി വരും. ചുമട്ടുകാരൻ പറഞ്ഞു, എന്നെ സംബന്ധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല. പിന്നീട് അവർ ഭക്ഷണം മേശപ്പുറത്ത് നിരത്തി ഒന്നിച്ചിരുന്ന് കഴിച്ചു. അതിനുശേഷം അവർ മധുരോത്സവം മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി. അവിടെ വിളക്കുകളും മെഴുകുതിരികളും കത്തിച്ചു വെച്ചു. പുതിയ പഴങ്ങളും വീഞ്ഞുപാത്രങ്ങളും മേശപ്പുറത്ത് ഒരുക്കി വെച്ചു. മദ്യപാനം ആരംഭിച്ചു. തങ്ങളുടെ കാമുകന്മാരെ കുറിച്ചായിരുന്നു ആ സഹോദരിമാരുടെ സംഭാഷണം. തിന്നും കുടിച്ചും ഉണക്കപ്പഴങ്ങൾ കടിച്ചും വലിച്ചും കളിതമാശകൾ പറഞ്ഞും ഒരു മണിക്കൂർ കടന്നുപോയി. അപ്പോൾ അതാ വാതിൽക്കൽ മുട്ട് കേൾക്കുന്നു. ആ മുട്ടൽ ഒരു വിധത്തിലും അവരെ ശല്യപ്പെടുത്തിയതായി തോന്നിയില്ല. അവരിൽ ഒരുവൾ എഴുന്നേറ്റ് പോയി ആരാണവിടെ എന്ന് നോക്കിയ ശേഷം തിരിച്ചു വന്നു പറഞ്ഞു, തീർച്ചയായും ഇന്ന് രാത്രിയിലെ നമ്മുടെ സന്തോഷം പൂർണ്ണതയിലെത്തും. എന്താണത്? മറ്റുള്ളവർ ചോദിച്ചു. അവൾ മറുപടി നൽകി, താടിയും പുരികങ്ങളും വടിച്ച മൂന്ന് പേർഷ്യൻ ഭിക്ഷുക്കൾ ഗേറ്റിൽ നിൽക്കുന്നു. മൂന്ന് പേർക്കും ഇടത് കണ്ണ് കാണില്ല. അത് വളരെ വിചിത്രമായി തോന്നുന്നു. റൗമിൽ നിന്നുള്ള വിദേശികളാണവർ. ദീർഘയാത്രയുടെ ചിഹ്നം അവരിൽ കാണാം. അവർ ബാഗ്ദാദിലേക്ക് കടന്നതേയുള്ളൂ. നമ്മുടെ നഗരത്തിൽ ആദ്യമായാണ് അവർ വരുന്നത്. താമസിക്കാൻ മറ്റൊരിടവും കാണാൻ കഴിയാത്തതിനാലാണ് അവർ നമ്മുടെ വാതിൽക്കൽ മുട്ടിയത്. അവരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, സന്ദർഭവശാൽ ഈ വീട്ടുടമ ഞങ്ങൾക്ക് അവരുടെ കുതിരാലയമോ പഴയ ഔട്ട് ഹൗസോ ഇന്ന് രാത്രി തങ്ങാനായി തുറന്നു തരും. രാത്രി ആയതിനാൽ അവർക്ക് നല്ല പരിഭ്രമമുണ്ട്. അപരിചിതരായതിനാൽ അഭയം തരുന്നവരെ ഒന്നും അവർക്കറിയില്ല. അല്ലയോ സഹോദരിമാരെ, ഓരോരുത്തനും അവന്റേതായ രീതിയിൽ രസികനാണ്. അവരെ ഉള്ളിലേക്ക് വരാൻ അനുവദിച്ചാൽ നമ്മൾക്ക് നല്ലൊരു വിനോദത്തിന് വകയുണ്ട്. അവർ ഉള്ളിലേക്ക് വരട്ടെ. നമ്മുടെ പതിവ് വ്യവസ്ഥ അവരെ ധരിപ്പിക്കുക. അതായത് അവരെ സംബന്ധിക്കാത്ത കാര്യങ്ങൾ അവർ സംസാരിക്കരുത്. അവർക്ക് അഹിതമായത് അപ്പോൾ കേൾക്കേണ്ടി വരും. അങ്ങനെ അവൾ ആഹ്ലാദത്തോടെ പോയി വാതിൽ തുറന്ന് താടിയും മീശയും വൃത്തിയായി വടിച്ച മൂന്ന് ഒറ്റക്കണ്ണന്മാരെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർ സലാം ചെയ്ത് ആദരവോടെ അല്പം ദൂരെ മാറി നിന്നു. എന്നാൽ മൂന്ന് മഹതികൾ എഴുന്നേറ്റ് ചെന്ന് അവരെ സ്വാഗതം ചെയ്തു. സുരക്ഷിതരായി യാത്ര ചെയ്ത് എത്തിയതിൽ അവരെ ആശംസിച്ച് ആസന്നസ്ഥരാക്കി. സന്യാസിമാർ ആ മുറിയിലേക്ക് കണ്ണോടിച്ചു. സുഖകരമായൊരു സ്ഥലമാണതെന്ന് മനസ്സിലാക്കി. വൃത്തിയായി അടിച്ചു തുടച്ച് പൂക്കളാൽ അലങ്കരിച്ച ഒരു ഭംഗിയുള്ള മുറി. വിളക്കുകൾ പ്രകാശിക്കുന്നു. സുഗന്ധത്തിരികളിൽ നിന്ന് പുക പറക്കുന്നു. അതിനു പുറമെ മധുരപലഹാരങ്ങളും പഴങ്ങളും വീഞ്ഞുമെല്ലാം സുലഭം. കന്യകളായ മൂന്നുപേർ സൽക്കരിക്കാനുമുണ്ട്. അതുകൊണ്ട് ഒരേ സ്വരത്തിൽ അവർ ആശ്ചര്യം പ്രകടിപ്പിച്ചു. ദൈവത്താണെ അതിഗംഭീരം. പിന്നെ അവരുടെ ശ്രദ്ധ ചുമട്ടുകാരനിലേക്ക് തിരിഞ്ഞു. അവൻ ഒരു സഹൃദയനാണെന്ന് ആ മുഖം കണ്ടപ്പോൾ അവർക്ക് തോന്നി. എങ്കിലും അവൻ അത്ര ശാന്തനായിരുന്നില്ല. പ്രഹാരം ഏറ്റതിന്റെ ഫലമായി അല്പം വേദന അനുഭവിക്കുന്നത് പോലെ കാണപ്പെട്ടു. അതുകൊണ്ട് അവനും തങ്ങളെപ്പോലുള്ള ഒരു ഫക്കീർ ആയിരിക്കുമെന്നവർ കരുതി. അവർ പറഞ്ഞു, ഞങ്ങളെപ്പോലെ ഒരു ഫക്കീർ ആണ്. അറബിയാണോ പരദേശിയാണോ? എന്നാൽ ചുമട്ടുകാരൻ ഈ വാക്കുകൾ കേട്ട് ചാടി എഴുന്നേറ്റ് കോപത്തോടെ അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, അനാവശ്യമായ വാക്കുകൾ അതിരുകടക്കാതെ നോക്കുക. വാതിൽക്കൽ എഴുതി വെച്ചിട്ടുള്ളത് നിങ്ങൾ വായിച്ചില്ലേ? ഞങ്ങൾക്ക് നേരെ ചില്ല ചിലയ്ക്കാനെത്തുന്ന ഇരപ്പാളികൾക്ക് വേണ്ടി എഴുതി വെച്ചിട്ടുള്ളതാണത്. ഞങ്ങൾ നിങ്ങളോട് ക്ഷമയാചിക്കുന്നു ഫക്കീർ. അവർ പറഞ്ഞു, ഞങ്ങളുടെ ശിരസുകൾ നിങ്ങളുടെ കൈകളിലാണ്. സ്ത്രീകൾ ഈ കലഹം കണ്ട് രസിച്ചു ചിരിച്ചു. ഫക്കീറുമാരും ചുമട്ടുകാരും തമ്മിലുള്ള വഴക്ക് പറഞ്ഞു തീർത്ത് അവർ പുതിയ അതിഥികളെ തീൻമേശയിലേക്ക് മുന്നിൽ ഇരുത്തി ഇറച്ചി പൊരിച്ചത് തിന്നാൻ കൊടുത്തു. അതിനുശേഷം ഒന്നിച്ചിരുന്ന് വീഞ്ഞു കുടിക്കാൻ തുടങ്ങി. ആഹ്ലാദത്തോടെ വീഞ്ഞു കൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കവേ ചുമട്ടുകാരൻ ഫക്കീർമാരോട് ചോദിച്ചു, ഓ എന്റെ സഹോദരന്മാരെ, നിങ്ങൾക്ക് ഞങ്ങളെ രസിപ്പിക്കാനായി എന്തെങ്കിലും അപൂർവ വീരസാഹസങ്ങളോ കഥയോ പറയാനുണ്ടോ? മദ്യലഹരി തലയ്ക്കടിക്കാൻ തുടങ്ങിയപ്പോൾ സംഗീതോപകരണങ്ങൾ കൊണ്ടുവരാനായി അവർ ആവശ്യപ്പെട്ടു. ഏറ്റവും ഇളയ സഹോദരി മോസും തബോറും ഇറാഖ് ഫ്ലൂട്ടും പേർഷ്യൻ ഹാർപ്പും കൊണ്ടുവന്നു. ഫക്കീർമാർ വാദ്യാഘോഷങ്ങൾ ഉയർത്തിയപ്പോൾ മതാലസയായ ഗാനങ്ങൾ ഉറക്കെ പാടി. ആകെ കോലാഹലമായിരുന്നു അവിടെ. ഈ ആഘോഷം നടക്കവേ അതാ ഗേറ്റിൽ ആരോ മുട്ടുന്നു. ഏറ്റവും താഴെയുള്ളവൾ പുറത്തു ചെന്ന് നോക്കി. ആരാണ് മുട്ടിയതെന്നോ? രാജാവേ, ഷഹ്രാസാദ് പറഞ്ഞു. ഖാലിഫ ഹാറൂൺ അൽ റഷീദ് ആയിരുന്നു അത്. അദ്ദേഹം ഇടയ്ക്കിടെ ചെയ്യാറുള്ളത് പോലെ കൊട്ടാരത്തിൽ നിന്നും രാത്രി പുറത്തിറങ്ങി നഗരത്തിൽ പുതിയതായി എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് കാണാനും കേൾക്കാനും വേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു വ്യാപാരിയുടെ വേഷത്തിലാണ്. കൂടെ അദ്ദേഹത്തിന്റെ മന്ത്രി ജാഫറും വാൾക്കാരൻ മസൂറും ഉണ്ട്. അവർ നഗരത്തിലൂടെ നടക്കവേ ഈ മൂന്ന് മഹതികളുടെ വീടിനരികിലെത്തി. പാട്ടും കൂത്തും കോലാഹലവും അവർ കേട്ടു. അപ്പോൾ ഖാലിഫ ജാഫറിനോട് പറഞ്ഞു, എനിക്ക് ഈ വീട്ടിൽ പോയി ആ പാട്ടുകൾ കേൾക്കാനും ആ പാട്ടുകാരെ കാണാനും മോഹം തോന്നുന്നു. അവർ ജാഫർ മറുപടി നൽകി, ഓ വിശ്വാസികളുടെ രാജകുമാര, ഈ ആളുകൾ തീർച്ചയായും വീഞ്ഞടിച്ചിട്ടാണ് ഈ പാട്ടും കൂത്തും നടത്തുന്നത്. നമ്മൾ അവരുടെ ഇടയിലേക്ക് ചെന്നാൽ എന്തെങ്കിലും കുഴപ്പം നമ്മൾക്ക് വന്നുപെടും. എനിക്ക് പോകാതെ പറ്റില്ല. ഖാലിഫ മറുപടി നൽകി. നിങ്ങൾ എന്തെങ്കിലും സൂത്രം കണ്ടുപിടിച്ച് നമ്മൾക്ക് അകത്ത് കടക്കണം. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ അനുസരിക്കുന്നു. എന്നിട്ട് മന്ത്രി ചെന്ന് വാതിലിൽ മുട്ടി. ഇളയ സഹോദരി പുറത്തു വന്ന് വാതിൽ തുറന്നു. അദ്ദേഹം അവൾക്ക് മുന്നിൽ വന്ന് തറയിൽ ചുംബിച്ചു പറഞ്ഞു, ഓ എന്റെ മഹതി, ഞങ്ങൾ ടൈബീരിയസ് പട്ടണത്തിലെ വ്യാപാരികൾ ആണ്. പത്ത് ദിവസം മുമ്പാണ് ബാഗ്ദാദിൽ എത്തിയത്. വ്യാപാരികളുടെ സംഘത്തിൽ വന്ന ഞങ്ങൾ ചരക്കുകളെല്ലാം വിറ്റുകഴിഞ്ഞു. ഇന്ന് രാത്രി ഒരു വ്യാപാരി ഞങ്ങളെ അതിഥി സൽക്കാരത്തിനായി ക്ഷണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അയാളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരു മണിക്കൂറോളം വീഞ്ഞു കുടിച്ച് രസിച്ച് സമയം കളഞ്ഞു. പിന്നീട് ഞങ്ങൾക്ക് പോകാനായി അയാൾ അനുമതി നൽകി. അങ്ങനെ ഇരുട്ടിലൂടെ ഞങ്ങൾ വരികയായിരുന്നു. അപരിചിതരായ ഞങ്ങൾക്ക് സ്വന്തം താമസ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റാതായി. ദയാദാക്ഷിണ്യമുള്ള നിങ്ങൾ ഞങ്ങളെ ഇന്ന് രാത്രി ഇവിടെ തങ്ങാൻ അനുവദിച്ചാൽ പ്രതിഫലം ദൈവം നിങ്ങൾക്ക് നൽകും. അവൾ അവരെ നന്നായി ഒന്ന് വീക്ഷിച്ചു. അവർ വ്യാപാരി വേഷമാണ് ധരിച്ചിട്ടുള്ളത്. ഗൗരവമുള്ള മുഖഭാവവും. അവൾ സഹോദരിമാരുടെ അരികിലേക്ക് തിരിച്ചു ചെന്ന് ജാഫറുടെ കഥ ആവർത്തിച്ചു. ആ സഹോദരിമാർക്ക് ആ അപരിചിതനോട് സഹാനുഭൂതി തോന്നി. അവർ അനിയത്തിയോട് പറഞ്ഞു, അവരെ ഉള്ളിലേക്ക് കടത്തിവിടൂ. അവൾ അവർക്കായി വാതിൽ തുറന്നു കൊടുത്തു. അവർ അവളോട് ചോദിച്ചു, ഞങ്ങളെ ഉള്ളിലേക്ക് വരുവാൻ നിങ്ങൾ അനുവദിക്കുന്നോ? അതെ, ഉള്ളിലേക്ക് വരൂ. ഖാലിഫ ജാഫറിനോടും മസ്റൂറിനോടുമൊപ്പം ഉള്ളിലേക്ക് നടന്നു.
അവരെ കണ്ട് പെൺകുട്ടികൾ ആദരവോടെ എഴുന്നേറ്റ് നിന്ന് അവരോട് ആസ ആസനസ്ഥരാകാൻ അഭ്യർത്ഥിച്ചു. പിന്നെ പറഞ്ഞു, സ്വാഗതം. നല്ല അതിഥികളായി സന്തോഷപൂർവ്വം താമസിക്കുക. എന്നാൽ ഒറ്റ വ്യവസ്ഥ മാത്രം. എന്താണത്? അവൾ ചോദിച്ചു. ഒരു യുവതി മറുപടി നൽകി, നിങ്ങളെ സമ്മതിക്കാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. അല്ലെങ്കിൽ അസുഖകരമായ കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. അങ്ങനെ തന്നെയാകട്ടെ, അവർ സമ്മതിച്ചു. പിന്നെ അവർ ഒന്നിച്ചിരുന്ന് സുഖമായി വീഞ്ഞു കുടിച്ചു. അപ്പോൾ ഖലീഫയുടെ ദൃഷ്ടി മൂന്ന് ഫക്കീർമാരിലേക്ക് തിരിഞ്ഞു. മൂവരുടെയും ഇടത് കണ്ണിന് കാഴ്ചയില്ലെന്ന് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. പിന്നെ അദ്ദേഹം ആ പെൺകുട്ടികളെ മാറി മാറി നിരീക്ഷിച്ചു. അവരുടെ സൗന്ദര്യവും ശാലീനതയും കണ്ട് ഖലീഫ വല്ലാതെ വിസ്മയിച്ചു പോയി. അവർ മധുരോത്സവവും തുടർന്നു. ഖലീഫയോട് ആ പെൺകുട്ടികൾ പറഞ്ഞു, കുടിക്കൂ. അദ്ദേഹം മറുപടി നൽകി, ഞാൻ തീർത്ഥയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ളതിനാൽ മദ്യപിക്കില്ല. അപ്പോൾ ഏറ്റവും താഴെയുള്ളവൾ എഴുന്നേറ്റ് ഖലീഫയുടെ മുന്നിലെ മേശയിൽ ഭംഗിയുള്ള ഒരു വിരി വിരിച്ച് ഒരു ബൗളിൽ സുഗന്ധമുള്ള വെള്ളം ഒഴിച്ച് അതിൽ ഐസ് കഷ്ണങ്ങളും പഞ്ചസാരയിട്ട് കുടിക്കാനായി കൊടുത്തു. ഖലീഫ അവൾക്ക് നന്ദി രേഖപ്പെടുത്തി. അദ്ദേഹം ആത്മഗതമായി പറഞ്ഞു, അള്ളാഹ് ആണെ, അവൾ ദയാപൂർവ്വം ചെയ്ത സൽപ്രവൃത്തിക്ക് നാളെ ഞാൻ പ്രത്യുപകാരം ചെയ്യും. മറ്റുള്ളവർ മധുരോത്സവം ആസ്വദിച്ചു കൊണ്ടിരുന്നു. അവർ മതിമറന്ന് സംഭാഷണത്തിൽ മുഴുകി. വീഞ്ഞ് അവരുടെ മസ്തിഷ് മസ്തിഷ്കത്തിൽ പ്രവർത്തനം തുടങ്ങിയപ്പോൾ വീട്ടമ്മയായ ഏറ്റവും മൂത്ത മഹതി എഴുന്നേറ്റ് അവരെ ഉപചാരപൂർവ്വം വണങ്ങി. അനിയത്തിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കൂ അനിയത്തി, ഇനിയുള്ള പരിപാടി നമ്മൾക്ക് തുടങ്ങാം. ഇരുവരും മറുപടി നൽകി, അപ്രകാരമാകട്ടെ. ഏറ്റവും താഴെയുള്ളവൾ എഴുന്നേറ്റ് സൽക്കാര മേശ വൃത്തിയാക്കി മേശ ഒരു ഭാഗ വശത്തേക്ക് മാറ്റിയിടാൻ ശ്രമിച്ചു. ക്രമേണ മുറിയുടെ മധ്യഭാഗം ഒഴിച്ചിട്ടു. ഫക്കീർമാരെ ഒരു വശത്തിട്ടിരുന്ന സോഫയിലേക്ക് മാറ്റി. ഖലീഫ ജാഫർ, മസ്റൂർ എന്നിവരെ എതിർവശത്ത് ഇരുത്തി. അതിനുശേഷം അവൾ ചുമട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, നീ എത്ര മര്യാദയില്ലാത്തവനാണ്. നീ ഇവിടെ ഒരു അപരിചിതനല്ല, വീട്ടിലെ ഒരംഗമാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് ഉടുപ്പുകൾ മുറുക്കി കെട്ടി ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിന്റെ സ്ഥലത്ത് തന്നെ നിൽക്കുക, അവൾ മറുപടി നൽകി. പിന്നെ മറ്റൊരു യുവതി എഴുന്നേറ്റ് ചെന്ന് മുറിയുടെ നടുവിൽ ഉയരം കുറഞ്ഞ ഒരു കസേരയിട്ട് അതിനുശേഷം ഒരു ഉള്ളറ തുറന്ന് ചുമട്ടുകാരനോട് വിളിച്ചു പറഞ്ഞു, വരൂ, എന്നെ സഹായിക്കൂ. അവൻ അവളെ സഹായിക്കാനായി ചെന്നു. കഴുത്തിൽ ചങ്ങലയിട്ട രണ്ട് പട്ടികളെ അവൻ കണ്ടു. അവയെ പിടിച്ചോളൂ, അവൾ അവനോട് പറഞ്ഞു. ചുമട്ടുകാരൻ അവയെ പിടിച്ച് മുറിയുടെ നടുവിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഗൃഹനാഥ തന്റെ ഉടുപ്പിന്റെ കൈ ചുരുട്ടി കയറ്റി വെച്ച് ഒരു ചമ്മട്ടി കയ്യിൽ പിടിച്ച് ചുമട്ടുകാരനോട് പറഞ്ഞു, അതിലൊരു പട്ടിയെ മുന്നോട്ട് കൊണ്ടുവരൂ. ചങ്ങലയിൽ പിടിച്ചു വലിച്ച് ഒന്നിനെ അയാൾ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. ആ പട്ടി കരയുന്നുണ്ട്. അത് ആ മഹതിയെ നോക്കി തല ആട്ടിക്കൊണ്ടിരുന്നു. അവൾ അതിനടുത്ത് ചെന്ന് ചമ്മട്ടി കൊണ്ട് പൊതിരെ തല്ലി. അവളുടെ കൈ കടയുന്നത് വരെ ആ പ്രഹരം തുടർന്നു. പിന്നെ ചമ്മട്ടി ചുഴറ്റി എറിഞ്ഞ് അവൾ ആ പട്ടിയെ മാറോടണച്ച് സ്വന്തം കൈകൊണ്ട് അതിന്റെ കണ്ണുനീർ തുടച്ച് തലയിൽ ചുംബിച്ചു. അവൾ ചുമട്ടുകാരനോട് വിളിച്ചു ചോദിച്ചു പറഞ്ഞു, ഇവളെ കൊണ്ടുപോയി രണ്ടാമത്തവളെ കൊണ്ടുവരൂ. അവൻ രണ്ടാമത്തവളെ കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ പട്ടിയോട് ചെയ്ത പീഡനങ്ങളും പിന്നീടുള്ള സഹാനുഭൂതിയും ആവർത്തിച്ചു. ഈ ക്രൂരതകൾ ഖലീഫയുടെ മനസ്സിൽ വല്ലാതെ സ്പർശിച്ചു. അദ്ദേഹത്തിന്റെ നെഞ്ചു വിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ക്ഷമ നശിച്ചു. എന്തുകൊണ്ട് ഈ പട്ടികളെ ഇങ്ങനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നു എന്നറിയാനായിരുന്നു അയാ അയാളുടെ മനസ്സ് വെമ്പി. അദ്ദേഹം ജാഫറിന് നേരെ ദൃഷ്ടി പായിച്ച് ഇക്കാര്യം ചോദിക്കാനായി ആംഗ്യം കാണിച്ചു. എന്നാൽ മന്ത്രി അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞ് ആംഗ്യഭാഷയിൽ തന്നെ മറുപടി നൽകൂ നൽകി, നിശബ്ദനായിരിക്കൂ. അപ്പോൾ അനിയത്തി ഗൃഹനാഥയോട് പറഞ്ഞു, ഓ എന്റെ ചേച്ചി, എഴുന്നേറ്റ് സ്വന്തം ഇരിപ്പിടത്തിൽ ചെന്നിരിക്കൂ. ഞാൻ എന്റെ പരിപാടി നടത്തട്ടെ. അവൾ മറുപടി നൽകി, അപ്രകാരമാകട്ടെ. പിന്നെ സ്വർണവും വെള്ളിയും പതിച്ച മനോഹരമായ കട്ടിലിൽ അവൾ ചെന്നിരുന്നു. അനിയത്തിമാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തോളൂ. അങ്ങനെ ഏറ്റവും ചെറിയ സഹോദരി കട്ടിലിനടുത്തുള്ള ഉയരം കുറഞ്ഞ ഒരു ഇരിപ്പിടത്തിൽ ഇരുന്നു. രണ്ടാമത്തവൾ ഉള്ളറയിൽ പ്രവേശിച്ച് സ്വർണ്ണക്കസവും പച്ച തുണ്ടിലും തുന്നിപ്പിടിപ്പിച്ച ഒരു സേറ്റിൻ സഞ്ചിയുമായി കടന്നു വന്നു. പിന്നെ ഗൃഹനാഥയുടെ മുന്നിൽ നിന്ന് ആ സഞ്ചി കുലുക്കി ഒരു വീണ അതിൽ നിന്നും പുറത്തെടുത്തു. അതിലെ പെഗ്ഗുകൾ മുറുക്കി അവൾ അത് ട്യൂൺ ചെയ്തു. ട്യൂണിംഗ് പൂർത്തിയായപ്പോൾ അവൾ ഏതാനും ഈരടികൾ ആലപിച്ചു. ഈ വിലാപഗാനം കേട്ട് ആ യുവതി ഉറക്കെ വിളിച്ചു പറഞ്ഞു, കഷ്ടം കഷ്ടം. പിന്നെ വസ്ത്രം വലിച്ചു കീറി അവൾ ബോധം കെട്ട് നിലം പതിച്ചു.
അവളുടെ പുറത്ത് വടികൊണ്ടും ചാട്ടവാറുകൊണ്ടും അടിയേറ്റ പാടുകൾ ഖലീഫ കണ്ടു. അദ്ദേഹം വല്ലാത്ത വിസ്മയത്തോടെ സ്തംഭിച്ചിരുന്നു പോയി. അപ്പോൾ ഏറ്റവും ഇളയവൾ എഴുന്നേറ്റ് ചെന്ന് അവളുടെ മുഖത്ത് വെള്ളം തളിച്ചു ബോധം വരുത്തി. പിന്നെ വളരെ മനോഹരമായ പുതുവസ്ത്രങ്ങൾ കൊണ്ടുവന്ന് അവളെ ധരിപ്പിച്ചു. എന്നാൽ ആളുകൾ ഇത് കണ്ട് വളരെയേറെ വേദനിച്ചു. കാരണം അവർക്ക് ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരു സൂചനയോ അതിന്റെ പിന്നിലെ കഥയോ ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഖലീഫ ജാഫറിനോട് പറഞ്ഞു, ആ യുവതിയുടെ ശരീരത്തിൽ അടിയുടെ പാടുകൾ നിങ്ങൾ കണ്ടില്ലേ? അതിലെ സത്യാവസ്ഥയും അതിന്റെ പിന്നിലെ കഥയും രണ്ട് കറുത്ത പട്ടികളുടെ ദുരൂഹതയും അറിയുന്നതുവരെ എനിക്ക് അസ്വസ്ഥനായിരിക്കാനോ നിശബ്ദനായിരിക്കാനോ പറ്റില്ല. എന്നാൽ ജാഫർ മറുപടി നൽകി, ഓ യജമാനനെ, അവർ നമ്മളിൽ നിന്ന് ചില കരാർ വ്യവസ്ഥകൾ സമ്മതിപ്പിച്ചിട്ടുള്ളതല്ലേ? നമ്മളെ സമ്മതിക്കാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കില്ലെന്നും അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും എന്നും. അപ്പോൾ ഏറ്റവും ഇളയ സഹോദരി പറഞ്ഞു, അള്ളാണ് എന്റെ ചേച്ചി, എന്റെ അടുത്തേക്ക് വരൂ, എനിക്ക് വേണ്ടി ഈ പണി പൂർത്തിയാക്കൂ. ചേച്ചി മറുപടി നൽകി, സസന്തോഷം സമ്മതിക്കുന്നു. അങ്ങനെ അവൾ വീണ കയ്യിലെടുത്തു. തന്റെ നെഞ്ചോടടുപ്പിച്ച് വിരൽ തുമ്പുകൊണ്ട് വീണ കമ്പികൾ മീട്ടിക്കൊണ്ട് പാടാൻ തുടങ്ങി. ഇടയ്ക്കിടെ നിർത്തി വീണ്ടും പാടിക്കൊണ്ടിരുന്നു. ഏറ്റവും ഇളയവൾ ചേച്ചിയുടെ പാട്ട് കേട്ട് ഉറക്കെ ചീറി, അള്ളാണ് അത് ഗംഭീരമായിരിക്കുന്നു. പിന്നെ ആദ്യം ചെയ്തതുപോലെ തുണി പിടിച്ചു വലിച്ചു കീറി ബോധം കെട്ട് നിലത്ത് വീണു. ഉടനെ ചേച്ചി എഴുന്നേറ്റ് ചെന്ന് അവളുടെ മുഖത്ത് വെള്ളം തളിച്ച് ബോധം ഉണർത്തിയ ശേഷം പുതിയ വസ്ത്രങ്ങൾ അവളെ അണിയിച്ചു. അവൾ സുഖം പ്രാപിച്ച് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ചേച്ചിയോട് പറഞ്ഞു, എന്റെ ചുമതലയിൽ എന്നെ സഹായിക്കണം, കാരണം ഒരു പാട്ടുകൂടി ബാക്കിയുണ്ട്. അവൾ വീണ്ടും വീണയെടുത്ത് ഒരു ഗാനം ആലപിച്ചു. അനിയത്തി അത് കേട്ട് ഉറക്കെ നിലവിളിച്ചു. മൂന്നാം പ്രാവശ്യവും ഉടുപ്പ് വലിച്ചു കീറിക്കൊണ്ട് ബോധം കെട്ട് നിലത്ത് വീണു. ചാട്ടവാറിന്റെ പാടുകൾ അപ്പോഴും പുറത്ത് കാണപ്പെട്ടു. അപ്പോൾ മൂന്ന് ഫക്കീറുകളും പറഞ്ഞു, ദൈവമേ, ഞങ്ങൾ ഈ വീട്ടിൽ ഒരിക്കലും പ്രവേശിക്കില്ലായിരുന്നു. ഇതിലും ഭേദം നഗരത്തിന് പുറത്തുള്ള മണൽ തിട്ടകളിലോ കുന്നുകളിലോ രാത്രി കഴിച്ചു കൂട്ടുകയായിരുന്നു. സത്യമായി ഈ കാഴ്ച കണ്ട് ഹൃദയം തകർന്നു പോകുന്നു. ഖലീഫ അവർക്ക് നേരെ തിരിഞ്ഞു ചോദിച്ചു, എന്തുകൊണ്ടാണങ്ങനെ? അവർ മറുപടി നൽകി, ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ മനോവേദനയുണ്ട്. ഖലീഫ ചോദിച്ചു, നിങ്ങൾ ഈ വീട്ടിലെ അംഗങ്ങളല്ലേ? അല്ല, ഒരു മണിക്കൂറിന് മുമ്പ് മാത്രമാണ് ഞങ്ങൾ ഇവിടെ കാലുകുത്തിയത്. അപ്പോൾ ഖലീഫ അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങളുടെ അടുത്തിരിക്കുന്ന ഈ മനുഷ്യന് ഇതിന്റെ രഹസ്യം അറിയില്ലേ? അദ്ദേഹം ഇത്രയും പറഞ്ഞ് കണ്ണിറുക്കി ചുമട്ടുകാരനോട് ആംഗ്യം കാട്ടി. അപ്പോൾ അയാൾ മറുപടി നൽകി, സർവശക്തനായ അള്ളാഹ് ആണ്, ഞാൻ ജനിച്ചു വളർന്നത് ബാഗ്ദാദിൽ ആണെങ്കിലും ഇന്ന് വരെ ഞാൻ ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയിട്ടില്ല. അവരുമായി കൂട്ടായത് വിചിത്രമായൊരു കാര്യം തന്നെ. അള്ളാഹ് അവർ തുടർന്നു, അവരിൽ ഒരാളായാണ് ഞങ്ങൾ നിന്നെ കരുതിയത്. ഇപ്പോഴാണ് മനസ്സിലായത് നീയും ഞങ്ങളെപ്പോലെ ഒരുത്തനാണെന്ന്. ഖലീഫ പറഞ്ഞു, നമ്മൾ ഏഴ് പുരുഷന്മാരുണ്ട്. അവരാണെങ്കിൽ നാലാമതൊരാൾ സഹായത്തിനില്ലാത്ത മൂന്ന് സ്ത്രീകൾ മാത്രം. അതുകൊണ്ട് നമ്മൾക്ക് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം. അവർ നമ്മൾക്ക് ഉത്തരം തരുന്നില്ലെങ്കിൽ നിർബന്ധപൂർവ്വം നമ്മൾ അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കും. ജാഫർ ഒഴിച്ച് മറ്റെല്ലാവരും അത് സമ്മതിച്ചു. ജാഫർ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല കരുതുന്നത്. അവർ എന്തെങ്കിലും ചെയ്യട്ടെ, കാരണം നമ്മൾ അവരുടെ അതിഥികൾ ആണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ അവർ നമ്മളോട് ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുകയും കാത്തു സൂക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ച് മൗനം പാലിക്കുക യാണ് ഭേദം. രാത്രി ഇനി അധികം ബാക്കിയില്ലാത്തതിനാൽ ഓരോരുത്തരും സ്വന്തം രീതിയിൽ മുന്നേറുക. പിന്നെ അദ്ദേഹം ഖലീഫയുടെ നേരെ കണ്ണിറുക്കിക്കൊണ്ട് സ്വകാര്യം പറഞ്ഞു, ഇനി നേരം പുലരാൻ ഒരു മണിക്കൂറേ ഉള്ളൂ. നാളെ ഇവരെ ഞാൻ അങ്ങയുടെ മുന്നിൽ ഹാജരാക്കാം. അപ്പോൾ അവരെക്കുറിച്ചുള്ള കഥകൾ മുഴുവൻ സ്വതന്ത്രമായി ചോദിച്ചറിയാം. എന്നാൽ ഖലീഫ ചൂടോടെ ശിരസുയർത്തി ദേഷ്യത്തിൽ മന്ത്രിയോട് പറഞ്ഞു, എനിക്ക് അതിനുള്ള ക്ഷമയില്ല. അവരെക്കുറിച്ച് അറിയാനുള്ള മോഹം എനിക്ക് അടക്കാൻ കഴിയുന്നില്ല.
ഫക്കീറുമാർ അവരെ ഉടനെ ചോദ്യം ചെയ്യട്ടെ, ജാഫർ പറഞ്ഞു. ഞാനതല്ല ഉദ്ദേശിച്ചത്. പിന്നെ കുറച്ചുനേരം അതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദമായിരുന്നു. ആരായിരിക്കും അക്കാര്യം അവരോട് ആദ്യം ചോദിക്കുക? അവസാനം ചുമട്ടുകാരനിൽ ആ ചുമതല വന്നു വീണു. ബഹളം വർദ്ധിച്ചപ്പോൾ വീട്ടുടമയ്ക്ക് അത് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവരോട് ചോദിച്ചു, ഓ മനുഷ്യരെ, എന്ത് കാര്യമാണ് നിങ്ങൾ ഇത്ര ഉറക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ചുമട്ടുകാരൻ ബഹുമാന പുരസ്സരം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഓ എന്റെ മഹതി, ഞങ്ങൾ എല്ലാവരും ഒരു കാര്യം അറിയാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ആ രണ്ട് പട്ടികളെ നിങ്ങൾ ഇത്ര ക്രൂരമായി അടിച്ചതിന്റെ പിന്നിലുള്ള കഥ എന്താണ്? പിന്നെ എന്തുകൊണ്ട് അവർക്ക് വേണ്ടി കരയുകയും അവയെ ചുംബിക്കുകയും ചെയ്തു? അവസാനമായി നിങ്ങളുടെ സഹോദരിയുടെ കഥയറിയാനും അവർ ആഗ്രഹിക്കുന്നു. ഒരു പുരുഷൻ പീഡിപ്പിച്ചതുപോലെ അവൾക്ക് വടികൊണ്ടുള്ള അടി കിട്ടുവാനുള്ള കാരണം എന്താണ്? നിങ്ങളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുവാൻ അവർ എന്നെ ചുമതലപ്പെടുത്തുകയായിരുന്നു. നിങ്ങൾക്ക് ശാന്തിയുണ്ടാകട്ടെ. അത് കേട്ട് ഗൃഹനാഥ മറുപടി നൽകി, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇക്കാര്യം അവർ പറഞ്ഞതെന്ന് സത്യമാണോ? എല്ലാവരും ഒരേ സ്വരത്തിൽ മറുപടി നൽകി, അതെ. ജാഫർ മാത്രം നിശബ്ദത പാലിച്ചു. ഈ മറുപടി കേട്ട് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അള്ളാനെ, നിങ്ങൾ ഞങ്ങളോട് തെറ്റ് ചെയ്തു. ഓ ഞങ്ങളുടെ അതിഥികളെ, വളരെ വേദനയുള്ള തെറ്റ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ വളരെ വ്യക്തമായ വ്യവസ്ഥകൾ വെച്ചിരുന്നു. അതായത് തന്നെ സമ്മതിക്കാത്ത വിഷയങ്ങൾ സംസാരിക്കുന്നവന് സുഖകരമല്ലാത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വരും എന്ന്. അതിനുശേഷമാണ് ഞങ്ങൾ നിങ്ങളെ വീട്ടിനുള്ളിലേക്ക് കയറ്റിയതും ഞങ്ങളുടെ ഏറ്റവും നല്ല ഭക്ഷണം തന്ന് സൽക്കരിച്ചതും, അല്ലേ? അപ്പോൾ വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തത്. പിന്നെ തന്റെ ഷർട്ടിന്റെ കൈ പൊക്കി വെച്ച് അവൾ മൂന്ന് പ്രാവശ്യം നിലത്തടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് വരൂ. ഏഴ് നീഗ്രോ അടിമകൾ ഊരിപ്പിടിച്ച വാളുകളുമായി അവിടേക്ക് കടന്നു വന്നു. അവൾ അവരോട് പറഞ്ഞു, ആ വിഡ്ഢികളുടെ കൈമുട്ടുകൾ പരസ്പരം കൂട്ടിക്കെട്ടുക. അവരുടെ ആജ്ഞ പോലെ അവർ ചെയ്തു. ഓ മൂടുപടം ധരിച്ച നന്മയുള്ളവളെ, അവരുടെ തല വെട്ടണമെന്നാണോ അങ്ങയുടെ ഉത്തരവ്? എന്നാൽ അവൾ മറുപടി നൽകി, ശിരസറുക്കുന്നതിന് മുമ്പ് അവരുടെ നിലയെക്കുറിച്ച് ഒരു നിമിഷം ഞാനൊന്ന് ചോദിച്ചറിഞ്ഞോട്ടെ. അള്ളാണ് എന്റെ മഹതി, ചുമട്ടുകാരൻ നിലവിളിച്ചു. മറ്റുള്ളവരുടെ പാപത്തിന് എന്നെ കൊല്ലല്ലേ. ഞാൻ ഒഴിച്ച് മറ്റെല്ലാവരും അനുസരണക്കേട് കാണിച്ചതിനാൽ ശിക്ഷാർഹരാണ്. അള്ളാണ് ആ ഒറ്റക്കണ്ണന്മാരായ ഫക്കീറുമാർ ഈ ജനനിബിഡമായ നഗരത്തെ കൂവി വിളിക്കുന്ന ഒരു പ്രാകൃത സങ്കേതമാക്കി മാറ്റുന്നതുവരെ നമ്മുടെ രാത്രി എത്ര ആകർഷണീയവും സുന്ദരവുമായിരുന്നു. പിന്നെ അതിനെ പ്രകീർത്തിച്ചുകൊണ്ടയാൾ ഒരു കവിത ചൊല്ലി. ചുമട്ടുകാരൻ ആ കവിത ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആ മഹതി ചിരിച്ചു. അപ്പോഴേക്ക് നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.